പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഇതും നമ്മുടെ ഒരു ഫോളോവറായിട്ടുള്ള ഗ്രൂപ്പിലുള്ള ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അതിതാണ്: ഒരാൾക്ക് മറ്റൊരാളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ എങ്ങനെ? ഇതാണ് ചോദ്യം. തീർച്ചയായിട്ടും എല്ലാവരും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇത്രയെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, എന്നിട്ടും അത് മനസ്സിലാക്കുന്നില്ല, അവരെ സ്വാധീനിക്കാൻ പറ്റുന്നില്ല. ആ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല മാർഗങ്ങളും നോക്കി. ഇനി പേരൻസൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് വാരിക്കോരി സ്നേഹം കൊടുക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കൊടുത്തിട്ടും നിന്ന മാത്രം ഫലം. ഇനി മറ്റൊന്ന്, സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ചില കടം കൊടുക്കാറുണ്ട്, പൈസ കൊടുക്കാറുണ്ട്, അല്ലേ? ചില കരുതലുകളും സ്നേഹങ്ങളും കൊടുക്കാറുണ്ട്. ഒരുപാടെല്ലാം കൊടുത്തിട്ടും സ്നേഹം മാത്രം കിട്ടുന്നില്ല, തിരികെ കിട്ടുന്നതും സ്വാധീനിക്കാൻ പറ്റുന്നില്ല അവരെ. അങ്ങനെ ഇതൊന്നും കൊടുത്തിട്ടും സ്വാധീനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി സ്വാധീനിക്കാൻ നമ്മുടെ കയ്യിലുള്ള ചില സൂത്രപ്പണികളുണ്ട്. മനസ്സിനെ കൊണ്ടൊരു കളി കളിച്ചാൽ മതി. അതെല്ലാവർക്കും മനസ്സുണ്ടല്ലേ? ആ മനസ്സ്, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് സ്വയം ആദ്യം പഠിക്കുക, അറിയുക എന്നുള്ളതാണ് ആദ്യത്തെ ഭാഗം. നമ്മുടെ മനസ്സിനെ പറ്റി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മറ്റു മനുഷ്യ മനസ്സുകളെ പറ്റി ഏകദേശം നമുക്ക് ധാരണയുണ്ടാവുമല്ലേ? ഇപ്പം നിങ്ങളൊരു മെക്കാനിക്കാണെങ്കിൽ ആ മെക്കാനിക്കിന് തൻ്റെ വണ്ടിയുടെ റിപ്പയർ മാത്രമല്ല, മറ്റ് വണ്ടികളുടെ തകരാറും കണ്ടുപിടിക്കാനും പരിഹരിക്കാനും പറ്റുമല്ലോ എന്ന് പറഞ്ഞ പോലെ ആദ്യം നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനം എന്താണെന്നുള്ളതിനെ പറ്റി അവനവനൊരു ധാരണ വേണം. എങ്കിൽ മാത്രമേ മറ്റൊരാളെ സ്വാധീനിക്കാൻ പറ്റൂ. അപ്പൊ എന്താണ് നമ്മുടെ മനസ്സിൻ്റെ ചില പ്രത്യേകത? ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പെരുമാറ്റം നിങ്ങളിലുണ്ടാകുമ്പോൾ മാത്രമല്ലേ അവർ നിങ്ങളിലേക്ക് ഒരു ശ്രദ്ധ ചെലുത്തുകയുള്ളൂ. അത്തരത്തിലൊരു കളി കളിക്കാൻ പറ്റണ്ടേ? എന്നൊരു ജീവി കൊതിയും നുണയും പരദൂഷണമുള്ളവർക്ക് അത്തരത്തിലുള്ള കൊതിയും നുണയും പരദൂഷണമുള്ളവരോടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെന്റ്, സ്നേഹം. കന്ന് എന്നാൽ കന്നും കൂട്ടലെന്ന് പറയാറില്ലേ? അങ്ങനെ പലപ്പോഴും ആവർത്തിച്ചാൽ നിങ്ങളും സ്ഥിരമായ രീതിയിൽ അത്തരത്തിലുള്ള ശൈലിയുടെ ഉടമയായി മാറും. അത് പലപ്പോഴും ഇതൊക്കെ പഠിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അപകടത്തിൽപ്പെടും എന്നുള്ളതാണ്. ഒരാൾക്ക് മറ്റൊരാളെ സ്വാധീനിക്കാൻ, വശീകരിക്കാൻ, വശത്താക്കാൻ ആ മനസ്സിൻ്റെ പ്രവർത്തനം അറിയുക. നമ്മുടെ മനസ്സിനെ നമുക്ക് രണ്ടായിട്ട് മാത്രം ഇപ്പൊ കാണുക. ആദ്യം ഒരുപാട് തലങ്ങളുണ്ട്, അതിലേക്കൊക്കെ കടന്നാൽ ഒരുപാട് സമയമെടുക്കും, ഗ്രഹിക്കാനും കുറേ സമയമെടുക്കും. അത് പെട്ടെന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ നമ്മൾ ഈ ചിന്തിക്കുന്ന മനസ്സ് നമ്മുടെ തലച്ചോറാന്ന് പറയാറില്ലേ? ഈ തലച്ചോറിൽ ചിന്തിക്കുന്ന, കാണുന്ന ഉൾക്കാഴ്ചകളെല്ലാം നമ്മുടെ ഒരു വലിയൊരു അറയുണ്ട്, അതിലേക്ക് സംഭരിക്കുകയാണ്. അതിനെയാണ് ഉപബോധ മനസ്സെന്ന് പറയുന്നത്. സംഭരിക്കാൻ മാത്രമേ അതിനറിയുള്ളൂ. സർവശക്തനാണ്, പക്ഷെ ലോജിക്കൊന്നുമില്ല. ലോജിക്കുള്ളത് ബോധ മനസ്സാണ്. അപ്പൊ ഈ ബോധ മനസ്സിലേക്ക്, ഒരാളുടെ ബോധ മനസ്സിന്റെ മുന്നിലേക്ക് നിങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന എന്തും അതും നല്ല റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവതരിപ്പിപ്പെടുന്നതും അവരുടെ ഉപബോധ മനസ്സിൽ സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ്. നമ്മൾ കേട്ടില്ല, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. അപ്പം നമ്മുടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബോധ മനസ്സിലേക്ക് നിരന്തരം കൊടുക്കുന്ന സന്ദേശമാണ് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു പരിവർത്തനം ഉണ്ടാകും. ഇതേപോലെ തന്നെയാണ് മറ്റൊരു വ്യക്തികളിലും. അവരെ സ്വാധീനിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് എന്താണോ, നിങ്ങളുടെ ആശയം എന്താണോ, നിങ്ങളുടെ ആഗ്രഹം അവരിലേക്ക് കൊടുക്കണമെങ്കിൽ അത് കാലവും നേരവും നോക്കി അവരുടെ ബോധ മനസ്സിൻ്റെ മുന്നിൽ അങ്ങോട്ട് ഇട്ടുകൊടുത്താൽ അവരുടെ ഉപബോധ മനസ്സിൽ പിടിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് അവർ പ്രവർത്തിച്ചു തുടങ്ങും. അങ്ങനെയാണ് സ്വാധീനിക്കുന്നത്. അതായത് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് തലങ്ങൾ പലതാണ്. മെജോറിറ്റി എന്ന് പറയുന്നത് മൂന്ന് ഭാവങ്ങളുണ്ടാകും. ഓരോ മണിക്കൂറിലും ഈ ഭാവങ്ങൾക്ക് മാറ്റവും ഉണ്ടാകും. നമ്മൾ കണ്ടില്ലേ ആകാശത്തിലെ കാർമേഘങ്ങൾ, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലേ, അടുത്തത് വരും. അപ്പൊ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് മനുഷ്യന്റെ മനോഭാവങ്ങൾ. ഇത് നമ്മുടെ ചുറ്റുമുള്ളവരിലും ഉണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ മനോഭാവം ഇടയ്ക്കിടയ്ക്ക് മാറാറില്ലേ? ചില ദിവസം രാവിലെ ഭയങ്കരമായൊരു മൂഡായിരിക്കും, സന്തോഷമായിരിക്കും, എന്തെന്നില്ലാത്ത കാരണമൊന്നും ഉണ്ടാവണമെന്നില്ല. ഈ മൂഡ് ഒരുപക്ഷെ ഒരു മണിക്കൂർ 2 മണിക്കൂർ മാറിയിട്ട് വല്ലാത്തൊരു വിഷാദം പോലെ, ഒരു മടി. ഇനി ചില സമയത്ത് ദേഷ്യമായിരിക്കും വരിക, രജസ്. അതിൻ്റെ മൂന്ന് ഗുണങ്ങൾ എല്ലാ ദിവസവും നമ്മളിലൂടെ ചെറുതും വലുതുമായ രീതിയിൽ കടന്നു പോകില്ലേ? ഏതൊക്കെയാണ്? ആദ്യം പോസിറ്റീവായിട്ടുള്ള, അതിനെ നമുക്ക് സത്വഗുണം എന്ന് പറയാം, സ്വാത്വിക്. രണ്ടാമത് രജോ ഗുണം, ദേഷ്യമുള്ള, കാലുഷ്യമുള്ള. മൂന്നാമത് തമോ ഗുണം, ആലസ്യത്തിന്റെ, മടിയുടെ, അതാണ് തമോ ഗുണം. അപ്പൊ ഈ മൂന്ന് സത്വരജ തമോ ഗുണ പ്രധാനമാണ് മനുഷ്യ മനസ്സുകൾ. അത് ജീവജാലങ്ങൾക്കും ബാധകമാണ്. മനുഷ്യ മാത്രമേ ഇതിനെ നമുക്ക് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേറെ ആളെ സ്വാധീനിക്കണമെങ്കിൽ അവരേത് ഗുണത്തിൽ നിൽക്കുമ്പം വേണം നമ്മൾ നിങ്ങളുടെ സന്ദേശമോ നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ചെല്ലണമെങ്കിൽ ഏത് ടൈമിൽ കൊടുക്കണം. നമ്മൾ കണ്ടില്ലേ വിത്തിടാൻ പറ്റിയ സമയം എന്നൊക്കെ. നമ്മൾ കൃഷി ഇറക്കുമ്പോൾ വിത്തൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടാവും. എല്ലായ്പ്പോഴും വിതയ്ക്കാൻ പറ്റുന്ന, നടാൻ പറ്റുന്നതല്ലല്ലോ പല വിത്തുകൾ. സമയവും കാലം നോക്കി ഇടാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഉള്ളിലുള്ള ആശയത്തെ വേറെ ആളെ അനുസരിക്കണമെങ്കിൽ അതിന് തക്കം നോക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ മാത്രമേ അവരെ സ്വാധീനിക്കാൻ പറ്റൂ. ഏത് സമയത്താണ് കൊടുക്കേണ്ടത്? സത്വഗുണപ്രധാനമായിട്ടുള്ള അവരുടെ മൂഡ്, മനസ്സിന്റെ അവസ്ഥയിൽ മാത്രമേ പ്രധാന വിഷയം അങ്ങോട്ട് കൊടുക്കാൻ പറ്റൂ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആശയം അവിടെ പതിയുള്ളൂ, നിങ്ങളിലേക്ക് എത്തപ്പെടുകയുള്ളൂ.
ചിലപ്പം നിങ്ങൾ സത്വഗുണത്തിൽ നിൽക്കുമ്പോഴായിരിക്കും ഈ ആശയം പറയാൻ പോകുമ്പോൾ അവർ രജോ ഗുണത്തിൽ ദേഷ്യം കാലുഷ്യമായി നിൽക്കുന്നൊരു മനോഭാവത്തിലാണെങ്കിൽ അപ്പോൾ ഈ വിത്തിട്ട് കൊടുക്കാൻ എന്ത് സംഭവിക്കും? അത് തെറിച്ചു പോകും, ഉള്ളിലേക്ക് എത്തും. നിങ്ങൾക്ക് ഒരുപക്ഷെ അവരനുവദിക്കാം അനുസരിക്കാമെന്ന് പറഞ്ഞ കാര്യം പോലും ആ ടൈം ആയതുകൊണ്ട് അവർ തിരസ്കരിക്കും. അപ്പോൾ അവിടെ നമ്മുടെ ബുദ്ധിയല്ലേ ഉപയോഗിക്കേണ്ടത്? അപ്പൊ എപ്പോഴും ക്ഷമ എന്ന് പറയുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടാണ്. ക്ഷമയോടെ വിലയിരുത്താൻ പറ്റണം നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഏത് മനുഷ്യരോടും. ഉള്ളിലുള്ള കാര്യങ്ങളെ പടയുന്നെടുത്തടിയല്ല, അവരുടെ മാനസികാവസ്ഥ സത്വഗുണമാണോ രജോ ഗുണമാണോ ആ സമയത്ത്, അതോ തമോ ഗുണമാണോ? തമോ ഗുണമാണേലും പറഞ്ഞാൽ അങ്ങോട്ട് എത്തില്ല. അതുകൊണ്ടാണ് സ്കൂളിലൊക്കെ കണ്ടിട്ടുണ്ടോ, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യുന്നത്? അസംബ്ലിയിൽ ചില അവരെ ഒരു അവേക്കിങ് ചെയ്യാണല്ലേ, ഈശ്വര പ്രാർത്ഥനകൾ. അത് പല ഗുണത്തിലാണ് കുട്ടികൾ പുറമേന്ന് അകത്തേക്ക് എത്തുന്നത്. അപ്പൊ ആദ്യം തന്നെ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി സത്വഗുണത്തിലേക്ക് ഉയർത്താൻ അസംബ്ലിയിലൊക്കെ നിർത്തി പ്രാർത്ഥനകളാകാം, നല്ല ഇൻഫർമേറ്റീവ് ആയിട്ട് ന്യൂസുകൾ കൊടുക്കാം, ചില എക്സസൈസൊക്കെ കൊടുക്കാം. അങ്ങനെ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഫസ്റ്റ് സ്കൂളിൽ ചെല്ലുമ്പോൾ തന്നെ ഗ്രൗണ്ടിൽ നിർത്തി കൊടുത്തിട്ടല്ലേ ക്ലാസ് റൂമുകളിലേക്ക് വിടുന്നത്. അപ്പൊ എന്തായി? ബാലൻസ് ആക്കാനാണ്. ഒരു സ്വാത്വിക് തലത്തിലേക്ക് ഉയർത്തിയ ശേഷം പിന്നെ വിജ്ഞാനം കൊടുക്കുമ്പോഴേ ഉള്ളിൽ പിടിക്കുകയുള്ളൂ. ഇതേപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും ഉള്ളവരെ സ്വാധീനിക്കണമെങ്കിൽ അവരുടെ മനോനില എന്തെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു ടെക്നിക്ക് നമുക്കുണ്ടാകണം. അതവരുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ മുഖത്തിൽ നിന്നറിയാൻ സാധിക്കും. അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോഴേ ഒരുപക്ഷെ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ ഉള്ള വ്യക്തികൾ ഉയരുകയുള്ളൂ. എന്നിട്ട് സാധനം ഇട്ട് കൊടുക്കുക. ഒരു വ്യക്തി എപ്പോഴും സന്തോഷവാനാകുന്നത് എപ്പോഴാണ്? അവർക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ പറ്റി നമ്മൾ ചോദിക്കുമ്പോഴാണല്ലേ. അല്ലെ അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അവരതിലേക്ക് പതുക്കെ വരും. തമോ ഗുണത്തിലിരിക്കുന്ന ആളും പതുക്കെ ഉണരാൻ തുടങ്ങും അവരുടെ കഴിവുകളെ പറ്റി. എന്നിട്ട് ആശയം ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഭഗവത്ഗീതയിൽ ഭഗവാൻ അത് തന്നെയല്ലേ ചെയ്തത്. കൃഷ്ണൻ എന്ന് പറയുന്ന പ്രപഞ്ച സത്യമാണ്. അർജുനൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, മനുഷ്യ കണക്കുള്ള മനുഷ്യന്റെ പ്രതീകങ്ങളാണ്. തളർന്നിരിക്കുന്ന വേളയിൽ സാരോപദേശം കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെന്താ ചെയ്ത്? അർജുനെ ഉണർത്തുകയാണ് ചെയ്തത്. ആ തമോ ഗുണത്തിൽ നിന്നും എന്താ സത്വഗുണത്തിലേക്ക് ഉയർത്തി. വിഷണ്ണനായിരുന്ന അർജുനനെ അർജുനന്റെ കഴിവിനെ പറ്റിയാണ് പറഞ്ഞു കൊടുത്തത്. ഏയ് അർജുന, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ, ഇങ്ങനെ കരയാതെ, സങ്കടപ്പെട്ടിരിക്കാതെ താങ്കൾ നീ ആരാണെന്ന് നീ മനസ്സിലാക്കൂ. നിനക്ക് ഇത്രയും കഴിവുകളൊക്കെയുണ്ട്, നിസ്സാരനല്ല, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ള ആളാണ്. സ്വന്തം കഴിവുകളെ പറ്റി ഒരു ഇൻസ്പിറേഷനൊക്കെ കൊടുത്തപ്പം, ഈ പറയുന്ന എൻകറേജ്മെന്റ് കൊടുത്തപ്പോൾ എൻഡോർഫിൻ എന്ന് പറയുന്ന ഈ ബ്രെയിൻ ഹോർമോണാണ് ഉത്പാദിപ്പിക്കുന്നത്. ആ എൻഡോർഫിനൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആളൊന്ന് ഉണരും.
ഉണർന്നു കഴിഞ്ഞപ്പോൾ തന്നെയാണ് അടുത്തത് ഓരോരോ അറിവുകളും അകത്തേക്ക് കൊടുത്തത്. അത് സ്വാധീനിക്കുകയല്ലേ ചെയ്തത്. അപ്പം നമ്മളോടൊപ്പമുള്ളവരെ, വിഷാദത്തിലിരിക്കുന്നവരെയൊക്കെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവരുടെ കഴിവിനെ പറ്റിയും പറഞ്ഞ് ഉത്തേജിപ്പിച്ച ശേഷം വേണം പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുന്ന ആശയങ്ങളും മറ്റുള്ള എല്ലാം അവരുടെ ഉള്ളിൽ സ്വാധീനം ചെലുത്തും, നിങ്ങളിലേക്ക് അവർ സ്വാധീനിക്കപ്പെടും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഞാൻ ഇതിൻ്റെ സൂക്ഷ്മതലത്തിലൂടെയാണ് പോയത്. ഇത് വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും ആരെയൊക്കെ എങ്ങനെയൊക്കെ സ്വാധീനിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.